ഇടുക്കി ജില്ലാ ടീച്ചേഴ്സ് ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. കട്ടപ്പന അർബൻ ബാങ്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ ടീച്ചേഴ്സ് ഹൗസിംഗ് ഓപ്പറേറ്റിംഗ് സൊസൈറ്റി ഹാളിൽ വെച്ചാണ് വാർഷിക പൊതുയോഗം നടന്നത്. പ്രസിഡന്റ് ജോർജ് ജേക്കബ് അധ്യക്ഷനായി. കട്ടപ്പന അർബൻ സഹകരണ ബാങ്ക് പ്രസിഡന്റ് തോമസ് മൈക്കൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സഹകരണ സ്ഥാപനങ്ങളുള്ളത് കേരളത്തിലാണ്. ലോകത്തിലെ തന്നെ ഒരു മാതൃകാപരമായ ഒരു സമീപനവും സേവന മേഖലയുമായിരുന്നു നമ്മുടെ സഹകരണ രംഗം. ഏതൊരു വ്യക്തിക്കും കടന്നു ചെല്ലാവുന്ന ഒരു മേഖലയാണ് സഹകരണ രംഗം. സഹകരണ മേഖലയും അതുപോലെ തന്നെയാണ്. ഏത് മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. ഇന്ന് സഹകരണ മേഖല കൈവെക്കാത്ത ഒരു കാര്യങ്ങളുമില്ല. മെഡിക്കൽ രംഗത്ത് മുതൽ വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെടെ കാർഷിക മേഖലയിൽ, ഏത് മേഖലയെടുത്ത് പരിശോധിക്കുമ്പോഴും നിർമ്മാണ രംഗത്ത് ഒക്കെ ഇന്ന് വലിയ സംഭാവന നൽകിക്കൊണ്ട് പോകാനായിട്ട് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നുണ്ട്. അത് ഏത് മേഖലയിലും കൈവെക്കാൻ കഴിയുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെ ആ വ്യക്തിക്ക് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ നമുക്ക് പോകാനായിട്ട് കഴിയുന്നു. അപ്പം അതിൽ അത്രത്തോളം തീവ്രമായ ഒരു അടുപ്പം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, ഒരു കുടുംബത്തിൽ, ഒരു സമൂഹത്തിൽ സഹകരണ മേഖലയ്ക്കുണ്ട്.
യോഗത്തിൽ സർവീസിൽ നിന്ന് വിരമിച്ച 17 അംഗങ്ങളെയും എസ്എസ്എൽസി, +2, ബിരുദതലങ്ങളിൽ പ്രതിഭകളായ വിദ്യാർത്ഥികളെയും ആദരിച്ചു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജോബിൻ ജെ കളത്തിക്കാട്ടിൽ, മുൻ പ്രസിഡന്റ് ജോസഫ് മാത്യു, മുൻ ഭരണസമിതി അംഗം ജിജിമോൻ ഇ കെ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ സിബി ജോസ്, മാത്യു തോമസ്, സിജോ കെ വി, വിൻസി സെബാസ്റ്റ്യൻ, ജിന്റുമോൾ സെബാസ്റ്റ്യൻ, അഞ്ജലി പി വി, സെക്രട്ടറി ലിജോ മാത്യു എന്നിവർ സംസാരിച്ചു.